NARENDRA MODI യുടെ പ്രതികരണം തേടി CONGRESS. INDIA പാക് വെടിനിർത്തലിന് കാരണം AMERICA നടത്തിയ ഇടപെടലാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദത്തിലാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. ഇരുപത്തിയൊന്ന് ദിവസത്തിനിടെ പതിനൊന്നാം തവണയാണ് മോദിയുടെ ഉറ്റ സുഹൃത്ത് ട്രംപ് INDIA പാക് വെടിനിർത്തലിൽ തന്റെ പങ്ക് അവകാശപ്പെടുന്നതെന്ന് വീഡിയോ സഹിതം ചൂണ്ടിക്കാട്ടിയ Congress ജനറൽ സെക്രട്ടറി JAYRAM RAMESH എപ്പോഴാണ് ഈ വിഷയത്തിൽ മോദി പ്രതികരിക്കുകയെന്നും ചോദിച്ചു. നേരത്തെ പലയിടത്തും ഡൊണാൾഡ് ട്രംപ് ഇതേ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. നാല് ദിവസം നീണ്ട INDIA പാക് യുദ്ധം നിർത്താൻ AMERICA എങ്ങനെ ഇടപെട്ടുവെന്ന് അവർ ആവർത്തിച്ചിരിക്കുകയാണ്. ആണവ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ വ്യാപാരബന്ധം ഉപയോഗിച്ചുള്ള ഭീഷണിപ്പെടുത്തൽ വരെ ഉണ്ടായെന്ന് അവർ പറയുന്നു. എന്നിട്ടും പ്രധാനമന്ത്രി മറുപടി പറയാൻ തയ്യാറാകാത്തത് എന്താണെന്ന് ചോദിച്ച JAYRAM RAMESH ഇന്ത്യയും PAKISTAN ഉം തുല്യമായി കാണുന്ന ട്രംപിന്റെ നിലപാടിനെ വിമർശിച്ചു. മെയ് ഇരുപത്തിമൂന്നിന് ട്രംപിന്റെ വാണിജ്യ സെക്രട്ടറി ന്യൂയോർക്കിലെ കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ട്രേഡിന് മുന്നിൽ സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചതായും രമേശ് ചൂണ്ടിക്കാട്ടി. പക്ഷേ ഡൊണാൾഡ് ഫായുടെ സുഹൃത്ത് ശ്രീ NARENDRA MODI ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായ മൗനത്തോടെ അവഗണിക്കുന്നു. പ്രധാനമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? പ്രസിഡന്റ് ട്രംപ് മോദി എപ്പോഴും നന്നായി ചെയ്യുന്നത് പോലെ ചെയ്യുകയാണോ, അതോ അദ്ദേഹം അൻപത് ശതമാനമെങ്കിലും സത്യം പറയുകയാണോ? JAYRAM RAMESH എക്സിൽ കുറിച്ചു. ഇന്ത്യയും PAKISTAN എയും ഒരേ തട്ടിൽ നിർത്തുന്ന ട്രംപിന്റെ നിലപാടിനെതിരെ സർക്കാർ വ്യക്തമായ മറുപടി നൽകണമെന്നും CONGRESS ആവശ്യപ്പെട്ടു. INDIA പാക് പ്രശ്നങ്ങൾ ദ്വിപക്ഷീയമായി പരിഹരിക്കപ്പെടുമെന്നും മൂന്നാം കക്ഷി ഇടപെടൽ ആവശ്യമില്ലെന്നും ഇന്ത്യൻ സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളോട് മോദി സർക്കാർ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും CONGRESS നേതാക്കൾ ചോദിക്കുന്നു. ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ തന്റെ ഭരണകൂടം നിർണായക പങ്ക് വഹിച്ചുവെന്ന് ആവർത്തിച്ച് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്നിരുന്നു. പരസ്പരം വെടിവെക്കുന്നവരുമായി വ്യാപാരം നടത്താനാകില്ല എന്ന ഇരു രാജ്യങ്ങളോടും നിർദ്ദേശം നൽകിയിരുന്നതായും ട്രംപ് പറഞ്ഞു. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ ടെസ്ല സിഇഒ ഇലോൺ മസ്കിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് INDIA പാക് വെടിനിർത്തലിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചു. അത് ഒരു ആണവ ദുരന്തമായി മാറിയേനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെയും PAKISTANറെയും നേതാക്കൾ മികച്ചവരാണ്. അവർ ഞങ്ങളുടെ നിർദ്ദേശം മനസ്സിലാക്കി, അംഗീകരിച്ചു, എല്ലാം നിന്നു, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ INDIA പാക് സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നതിൽ AMERICA യുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു നിലപാട് ഉണ്ടായിട്ടില്ലെന്നാണ് INDIA നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്.